പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തോ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ, ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവരെ, ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന സംഭാഷണങ്ങൾ, എഴുതുന്ന രേഖകൾ, ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ, പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന്.
ശിമയോൻ ശിമയോൻ,
ശിമയോൻ ശിമയോൻ, ഇതാ
ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
സാത്താൻ നിങ്ങളെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം.
നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്തും. അതായത് ഈ ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷം മുമ്പ് ആലപ്പുഴ റേഡിയോ സ്റ്റേഷൻ്റെ അടുത്ത് ഉള്ള പള്ളിയിലാണ് ഇരുന്നത്. എൻ്റെ പള്ളിയിരുന്ന റേഡിയോ സ്റ്റേഷൻ കാണാം. അപ്പം അതിൻ്റെ രസം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ടയ ടെലിഫോൺ എക്സ്ചേഞ്ച് പോലെയല്ലേ ഈ റേഡിയോ സ്റ്റേഷന് നല്ല മുന്നൂറടി ഉയരമാണ്, മുന്നൂറ്റമ്പത് അടി ഉയരമുണ്ട്. അപ്പോൾ അത് അതിൻ്റെ എല്ലാ സ്ഥലത്തേച്ച് അത് വലിച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്, സ്റ്റേ കൊടുത്തിരിക്കുക, സ്റ്റേ സപ്പോർട്ട് ചെയ്തിരിക്കുക. അത് എന്തിനാണ്? ഈ റേഡിയോ റേഡിയോ സ്റ്റേഷൻ വീഴാതിരിക്കാനാ. ഉയരം കൂടുന്തോറും നമുക്ക് സപ്പോർട്ട് കൂടുതൽ വേണ്ടി വരും എന്നുള്ളതാണ് റേഡിയോ സ്റ്റേഷൻ എന്നെ പഠിപ്പിച്ചൊരു പാഠം. ഉയരം കൂടുന്നില്ലെങ്കിൽ ഇപ്പം റേ ടെലിഫോൺ എക്സ്ചേഞ്ചിനൊക്കെ പ്രത്യേകിച്ച് വലിച്ചു കെട്ടണ സ്റ്റേ വയറൊന്നും ഇല്ലല്ലോ, സ്റ്റേ കമ്പികളൊന്നും ഇല്ല. റേഡിയോ സ്റ്റേഷൻ നല്ല ഉയരമാണ്, അതുകൊണ്ട് എല്ലാ നാല് പാടേക്കും അത് വലിച്ചു കെട്ടണുണ്ട്. വിശ്വാസത്തിൽ എപ്പോഴും വ്യക്തി വളരുന്നതനുസരിച്ച് കർത്താവ് രണ്ട് സ്റ്റേ ആണ് പറയണത്. ഒന്ന്, ഞാൻ തന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നത്തെ സ്റ്റേ എന്താണ്? പിന്നത്തത് നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ നിലനിർത്തുകയും ചെയ്യണം. അപ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണതും നമ്മുടെ വിശ്വാസം നിലനിർത്താനുള്ള ഒരു ശ്രമമാണ്. കാര്യം നിങ്ങളെ പല ആൾക്കാരും ഞാൻ എന്തുമാത്രം ആയിരക്കണക്കിന് പ്രാർത്ഥന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയും പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രാർത്ഥിക്കുന്നവരുമായിട്ട് ഡീൽ ചെയ്യുകയും ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥന എന്ന് പറയണത് ഒരു കോമൺ പ്രേ ഒരു കോമൺ അളവിൽ, ഒരു പൊതു അളവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് ഒരു മിനിമം വിശ്വാസം മതി. പക്ഷെ പ്രാർത്ഥിക്കുന്ന നടക്കുന്നതിന് മാക്സിമം വിശ്വാസം വേണം. ഞാൻ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? പ്രാർത്ഥിക്കുന്നതിന് ആർക്കും വലിയ വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നത് നടക്കുക നടക്കണമെങ്കിൽ ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കണത് എന്തിനാണ്? ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാവുന്നതാണ്. ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മനസ്സിരിപ്പതാണ്, പിന്നെ പ്രാർത്ഥിച്ചതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർക്ക് തന്നെ ഇവിടെ പ്രാർത്ഥനയിൽ കോൺഫിഡൻസ് ഇല്ല. കർത്താവ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചോദിക്കുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു എന്ന് നിങ്ങൾ കരുതണം. അത് വേറെ വിശ്വാസമാണ്. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തി നാല്.
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും
യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ.
യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നീ ലഭിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
അപ്പം ഇതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ നേരത്തെ എന്താ പറഞ്ഞത്, പ്രാർത്ഥിക്കുന്നതും അതിന് ഒരു മിനിമം വിശ്വാസം ഉണ്ടാവണം. പക്ഷെ പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ മാക്സിമം വിശ്വാസം വേണം. പല ആൾക്കാരും കിട്ടിയാൽ ഊട്ടി പോയാൽ ചട്ടി എന്ന രീതിയിൽ പൊട്ടക്കിണറിന്റെ മാവിട്ടെറിഞ്ഞ് എറിയണ പോലെയാണ് പല പ്രാർത്ഥന. അതെന്ന് വെച്ചാൽ അത് അവർക്ക് വിശ്വാസം, മിനിമം വിശ്വാസമുണ്ട്, ഒന്ന് ഫയറാക്കാനുള്ള വിശ്വാസമുണ്ട്, വിശ്വാസം അത് പ്രാർത്ഥിക്കാനുള്ള വിശ്വാസമുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കണ ലഭിക്കണമെന്ന് വിശ്വസിക്കാനുള്ള വിശ്വാസമില്ല. അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതെങ്ങനെ നേടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇപ്പം ഈശോ പറഞ്ഞ പോലെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ നമ്മുടെ ആത്മബന്ധമുള്ള ആരെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തേത് എന്താണ്? നമ്മൾ തന്നെ മറ്റുള്ളവരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി അവരെ പിന്തുണച്ചുകൊണ്ടും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും വിശ്വാസം വളർത്തണം.
അങ്ങനെ വരുമ്പോഴാണ് ഈ വിശ്വാസം നമുക്ക് കിട്ടുന്നത്. എന്താണ്? പ്രാർത്ഥിക്കണം ലഭിച്ചു എന്ന് വിശ്വസിക്കുക എന്നുള്ള വിശ്വാസം നമുക്ക് ലഭിക്കുന്നത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കാശുരൂപം പിടിച്ചേക്കണ ഞാനല്ലേ, അത് തണുത്താണല്ലോ ഇരിക്കുന്നത്, എനിക്ക് ചൂടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു ഇല്ല, എനിക്ക് ഭയങ്കര ചൂട്, നടുവിന് ഭയങ്കര ചൂടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ അമ്മ സൗഖ്യം തന്നതാണെങ്കിലോ, ഏ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അത് പറഞ്ഞിട്ട് പതുക്കെ ഒന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇവൾ കരയാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയനോ എന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു എൻ്റെ നടുവേദന മാറി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ നിമിഷം വരെയായിട്ടും അവൾക്ക് ആ നടുവേദന വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രമാണ്, അതല്ലാതെ യാതൊരു മെഡിസിൻസ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി ഞാൻ ഈ നിമിഷം അറിയിക്കുകയാണ്.
എൻ്റെ പേര് അന്നമ്മ ചാക്കോ. ഞാൻ അങ്കമാലിയിൽ ദേവഗിരി ഇടവ ഇടവപ്പള്ളിയിൽ നിന്നും വരുന്നു. ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഇടുക്കിയിലായിരുന്നു. എനിക്ക് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മാസം ഇരുപത്തൊന്നാം തീയതി ഞാൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ മൺതിട്ട ഇടിഞ്ഞ് വീണ ഞാൻ മൺ മൺതിട്ട ഇടിഞ്ഞ് വീണ മണ്ണിനടിയിൽ പോയി. എന്നെ മണ്ണിനടിയിൽ നിന്നും ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ആയിട്ടാണ് മാന്തിയെടുത്തത്.
ഒരുപാട് ആശുപത്രികളെ കയറിയിറങ്ങി ചികിത്സിച്ചു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ നടുവേദന മാ നട്ടെല്ലകന്നു പോവുകയും പൊട്ടുകയും ചെയ്തു. ഈ അടുത്ത വശത്തെ മുട്ട് വളഞ്ഞു പോയി. കൈക്കും കാലിനൊന്നും ശക്തിയില്ലായിരുന്നു. എനിക്ക് എഴുന്നേക്കാൻ പറ്റി, ഇരുന്നാൽ എണീക്കാൻ പറ്റിയല്ല, നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ തലകറക്കം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വന്നപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ഇവിടെ ഞാൻ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ല. എൻ്റെ മോൻ, എനിക്കൊരു മോനേ ഉള്ളൂ, ഭർത്താവ് മരിച്ചുപോയി. മോന് പതിനഞ്ച് വർഷമായി മദ്യപാനമായിരുന്നു, കൂലിപ്പണിക്ക് പോവുകയാണ്. അന്നേരം കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ നടന്നു. എനിക്കത് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഈ പത്രം വായിച്ചപ്പം എനിക്ക് മനസ്സിലായി, ഇവിടെ വന്ന് മാതാവിനോട് പറയാം, എനിക്ക് വേറെ ആരുമില്ലല്ലോ അമ്മയെന്ന് വിളിക്കാൻ, ഈ ലോകത്തിൽ ആരുമില്ല. ഇവിടെ വന്ന് അമ്മയോട് സങ്കടം പറയാമെന്ന് വിചാരിച്ചു വന്നു. വണ്ടിയെ കയറുമ്പോഴൊക്കെ ഛർദിയാണ്, തലകറക്കം, ഛർദി, തലവേദന. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് മുട്ടുകുത്തി, ഇവിടെ മുട്ടുകുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ എങ്ങനെയാണ് മുട്ടുകുത്തുക, എന്നെ ആരെങ്കിലും കയ്യെ പിടിച്ച് നിർത്തണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് മുട്ടാൻ നിൽക്കാൻ വയ്യ, നടുവ് കുനിയാൻ വയ്യ, ഞാൻ എങ്ങനെയാണ് അവിടെ നിൽക്കുക, എന്നെ സഹായിക്കണേ, ഞാനവിടെ തലകറങ്ങി വീഴരുതേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്നപ്പോൾ ആരും കയ്യെ പിടിക്കാതെ ആദ്യമായിട്ട് മുട്ട നിന്ന് ഞാൻ പ്രൈസ് ലോർഡ്. അത് കഴിഞ്ഞ് എനിക്ക് നടുവേദന ഉണ്ടെങ്കിലും എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. എല്ലാവർക്കും അതിശയമാണ്, ഞാനിപ്പോൾ ഇത്രയും നല്ലപോലെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു. എല്ലാവരും പറഞ്ഞു അറുപത് വയസ്സ് പോലും തോന്നിയല്ല. അമ്മ അനുഗ്രഹിച്ചതാണ്. ഞാൻ പറഞ്ഞു, സുന്ദരിയായ അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ അമ്മയെ എനിക്ക് ആരോഗ്യവും ശക്തിയൊക്കെ എനിക്ക് തന്നു. മോൻ്റെ മദ്യപാനം മാറി. പിന്നെ നാൽപ്പത് വർഷമായിട്ട് എനിക്ക് ഓഹരിയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. മൂന്നാമത്തെ ചൊവ്വാഴ്ച ഞങ്ങൾ ഓൺലൈൻ വഴി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് അച്ഛൻ പറഞ്ഞത് ഫോൺ മേടിക്കണമെന്ന്. ഞങ്ങൾക്ക് ഫോണൊന്നുമില്ലായിരുന്നു, ഫോൺ മേടിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. എങ്കിലും ഒൻപതിനായിരം രൂപ മുടക്കി ഞങ്ങൾക്ക് ഉടനെ തന്നെ ഒരു ഫോൺ, അത് അമ്മ കിട്ടിയിട്ട് മേടിച്ചു തന്നാ തോന്നുന്നത്. മോനൊട്ടും താല്പര്യമില്ലായിരുന്നു ഫോൺ മേടിക്കാൻ. കൂലിയില്ല വേലയില്ലാതിരിക്കുന്ന സമയത്താണ് അമ്മയെ ഫോൺ മേടിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ഫോൺ മേടിച്ചു. ഇപ്പോൾ തോണ്ടിയെടുക്കാനൊക്കെ ഞാനും കുറേശ്ശെ പഠിച്ചു. ദൈവം എനിക്ക് സഹായിച്ചു. അങ്ങനെ മൂന്നാമത്തെ ചൊവ്വാഴ്ച ഞങ്ങൾ ഓൺലൈൻ വഴി പ്രാർത്ഥന കൂടി കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്ക് ഫോൺ കോൾ വന്നിച്ച് പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു എട്ട് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, അവിടെ വേറൊരു വീട്ടുകാർ വന്ന് മേടിച്ചാൽ നിങ്ങൾക്ക് ശല്യമാകിയല്ലേ മോളെ, അതുകൊണ്ട് നിനക്ക് അത് തന്നെ ഞങ്ങൾ മേടിച്ച് തരാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓ അത് മേടിക്കണേ ഈ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയാകും, എവിടുന്ന് പത്ത് പന്ത്രണ്ട് ലക്ഷം സ്വപ്നം കാണാൻ പോലും പറ്റിയല്ല. ദൈവമാതാവിനെ എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. ആ പിറ്റേ ദിവസം തന്നെ അഡ്വാൻസ് അങ്ങനെ കൊടുക്കാനായിട്ടൊന്നുമില്ല. അവരോട് ചോദിച്ചു, അവർ സമ്മതിച്ചു. പെട്ടെന്ന് തന്നെ കണ്ണടച്ച് തിറക്കുന്നതിന് മുൻപേ ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി.
Praise the Lord, സ്തോത്രം. ദൈവം എത്ര വലിയവനാണ്. എന്നേരം നാൾ ഞാൻ പ്രാർത്ഥിച്ചു, എന്നേരം കരഞ്ഞു, എൻ്റെ വിശ്വാസം കുറഞ്ഞു പോയെന്ന് പോലും ഞാൻ വിചാരിച്ചു. എന്നിട്ടും ദൈവം വരേണ്ട സമയത്ത് വന്നപ്പം ദൈവം അമ്മ ഞങ്ങളെ സഹായിച്ചു.
പരിശു പരിശുദ്ധ അമ്മയ്ക്കും.
പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത കൃപകൾ. ഞാൻ എഴുതി കൊടുത്ത അനുഗ്രഹമൊന്നുമല്ല എനിക്ക് ലഭിച്ചത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇപ്പം പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനൊക്കെ എനിക്ക് ഇരിക്കാൻ ഇഷ്ടം പോലെ സമയം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും എന്ത് സാധനം വായ്പ മേടിക്കാൻ പോകാതെ ഇടപെടുത്ത അച്ഛനാവല്ല പറഞ്ഞാലും ഒരു സാധനം വായ്പ മേടിക്കാൻ പോകണ്ട, കൊടുക്കുവാനുള്ള കൃപ എനിക്ക് ദൈവം തന്നു. അല്ലെങ്കിൽ ഞാൻ വായ്പ വേണ്ടി ഇല്ലെങ്കിലും ഇല്ലാത്ത പോലെ കഴിയുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ ദൈവം പച്ചക്കറി ഈ വേനൊക്കെ ഒന്നുമില്ലാത്തടത്ത് ദൈവം ഞങ്ങൾക്ക് എല്ലാം സമൃദ്ധിയായിട്ട് നൽകി. അത് വലിയ അനുഗ്രഹമാണ്. ഇനി മരിച്ചാലും മരിക്കുന്ന എന്നാലും ദൈവത്തിൻ്റെ അടുത്ത് മാതാവിന് മുമ്പ് ചെല്ലുന്നതല്ലാതെ ഞാനിനി പിന്നോട്ടൊരു കാൽ വയ്ക്കത്തില്ല. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, അമ്മേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. എൻ്റെ പേര് ബിജി ജോഷി. ഞാൻ കാ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിൽ ഞാൻ ഉടമ്പടിയിൽ ഞാൻ എനിക്കൊരു കൊച്ചു ജോലി തന്നെ വന്ന് ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. എനിക്ക് മാതാവ് വീടിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. അതിന് മാതാവിനോടും ഈശോയോടും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അൾത്താരയിൽ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു ഉടമ്പടിയിൽ. അപ്പം ആദ്യമേ തന്നെ ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയാനായിട്ട് വൈകിയതിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എല്ലാ ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് എൻ്റെ മോൾക്ക് ലഭിച്ചു. അത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറയുകയാണ്. എൻ്റെ മോൾക്ക് ഹിന്ദി പരീക്ഷ ഭയങ്കര പേടിയായിരുന്നു. ഹിന്ദി എങ്ങനെ എഴുതണമെന്ന് തന്നെ അവൾ അവൾ ക്വസ്റ്റ്യനുകൾ തന്നെ കൂട്ടി കൂട്ടി അവൾ എന്നോടൊന്ന് പറയാറുണ്ട്, എനിക്ക് ഈ ഹിന്ദിയുടെ ആൻസർ എങ്ങനെ എഴുതണമെന്ന് എനിക്കറിയാൻ പാടില്ല എന്ന്. പക്ഷേ അവൾ ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ മാതാവിൻ്റെ ലോക്കറ്റ് അവളുടെ കയ്യിൽ കൊടുത്ത് ഞാൻ വിട്ടിരുന്നു. ആ മാതാവിൻ്റെ ലോക്കറ്റ് അവൾ കയ്യിൽ വെച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. പക്ഷേ എസ് എൽ സിയുടെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. മാതാവിനും ഈശോയോടും കോടാനുകൂടി നന്ദി.
എൻ്റെ പേര് അനിത ടോമി. ഞാൻ കൂനമ്മാവ് സെയിൻറ്റ് ഫിലോമിനാസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേഴ് നവംബർ പത്താം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തത് എൻ്റെ മൂത്ത മകന് വേണ്ടിയാണ്. അവന് എപ്പോഴും കിഡ്നി സ്റ്റോൺ വരുമായിരുന്നു. അപ്പോൾ അവനെങ്ങനെയെന്ന് വെച്ചാൽ അവന് ഒരു രണ്ട് സർജറി ഇതിൻ്റെ പേരിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അവനതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഹോമിയോ ഡോക്ടറെയാണ് ഹോമിയോ മെഡി മെഡിസിനാണ് കഴി അവന് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും അവനൊരു കുറവുണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം അവൻ്റെ മൂത്രം വരെ സ്റ്റക്കായി. ആ ഒരു നിമിഷത്തിൽ ഞാൻ എന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനൊരു പന്ത്രണ്ട് പ്രത്യക്ഷീകരണം ഒറ്റയടിക്ക് ഇരുന്ന് ചൊല്ലി. അത് ചൊല്ലിക്കഴിഞ്ഞ് പതിനൊന്നാമത്തെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മോൻ ഓടി വന്നിട്ട് മമ്മി മമ്മി എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് പന്ത്രണ്ടാമത്തെ ഞാനൊന്ന് ചൊല്ലി തീർന്നോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പക്ഷേ അവൻ വന്ന് വിളിച്ചെന്താന്ന് വെച്ചാൽ ആ പതിനൊന്നാമത്തെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ കിഡ്നി സ്റ്റോൺ പുറത്തോട്ട് വന്നു. അതൊരു ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ അത്രയും ഉണ്ടായി. അതിനുശേഷം ഇന്നേ വരെ അവന് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, ഞാൻ ഈ കൊറോണ ടൈമിൽ ഞാനൊന്ന് വീണു. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. അതിൻ്റെ മുകളിൽ ഈ കൊറോണ ടൈമായത് കാരണം ഞങ്ങൾക്കതിന് അതിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ ഇറങ്ങി ക്ലീൻ ചെയ്യാൻ പാകത്തിന് ഒരു ഹോളുണ്ടായിരുന്നു. ആ ഹോളിൻ്റെ മുകളിൽ ഈ കൊറോണ കാലത്ത് കടകളൊക്കെ തുറക്കാഞ്ഞ കാരണം അതിന് ഒരു മൂടിയിടാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളൊരു പി ഡി എഫിൻ്റെ ഒരു ഒരു പലകയാണ് അതിനകത്ത് വെച്ചിരുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ സാധാരണ നടന്നു പോകാറുണ്ട്. അപ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസം മഴ പെയ്തുകൊണ്ട് തന്നെ അത് ഉറഞ്ഞിരുന്നു. ഞാൻ അതിൻ്റെ അടുത്തൂടെ പോകലും ഞാൻ പെട്ടെന്ന് ഞാൻ അതിൻ്റെ അകത്തോട്ടങ്ങ് വീണുപോയി. വീണുപോയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാല് ആ വീണ വീഴ്ചയിൽ എൻ്റെ കാലൊരെണ്ണം മടങ്ങി ഈ പക്കിൻ്റെ ഭാഗം അടിച്ച് പകുതി ബോഡി ടാങ്കിൻ്റെ അകത്തും പകുതി പുറത്തും അങ്ങനെയാണ് ഞാൻ വീണത്. അപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ ബോഡിയുടെ വെയിറ്റ് താഴ്ത്തോട്ട് പോകുന്നത് ഞാൻ വെള്ളത്തിൽ വീഴും. എൻ്റെ ഒരു കഴുത്തിൻ്റെ അത്രയുമായി ടാങ്കിൽ വെള്ളമുള്ളൂ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാല് മടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞാൻ തല കുത്തിയേ വെള്ളത്തിലോട്ട് വീഴുള്ളൂ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും വെള്ളത്തിൽ വീണാൽ എൻ്റെ പരിപാടി അതോട് തീരും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. ഇവനകത്തുണ്ട്, പക്ഷേ ഇവൻ ഹെഡ്സെറ്റ് വെച്ച് എന്തോ പാട്ടോ എന്തോ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യം തന്നെ കൃപാസന മാതാവെ എന്നെ രക്ഷിക്കണേന്ന് ഒരു പ്രാവശ്യം വിളിച്ചു. എന്നിട്ട് ഇവൻ്റെ പേര് വിളിച്ചിട്ട് ഇവൻ കേട്ടില്ല. രണ്ടാമത് മാതാവിനെ വിളിച്ചുകൊണ്ട് ഞാൻ ഇവൻ്റെ പേര് വിളിച്ചപ്പോൾ ഇവൻ കേട്ടു. ഇവൻ ഓടി വന്നു, എന്നെ വട്ടമെടുത്തു, അല്ല എന്നെ വലിച്ച് കയറ്റി, ഒരു വൃത്തി അതിനകത്തുനിന്ന് വലിച്ച് കയറ്റി. അപ്പോൾ എൻ്റെ ഈ കാലിൻ്റെ അരയ്ക്ക് താഴ്ത്തോട്ടുള്ള ഭാഗം പെട്ടെന്ന് മരവിച്ച പോലെ ഇരുന്നേച്ചു. എനിക്ക് കാലൊന്നും നിലത്തൊന്നും കുത്താൻ പറ്റണ്ടായില്ല. ഞാൻ അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു വിശ്വാസ പ്രമാണം ചൊല്ലി കൃപാസനം തൈലം എടുക്കാൻ പറഞ്ഞു. അവനത് എടുത്തുകൊണ്ട് വന്നു. ഞാനും ചൊല്ലി. അവനതെൻ്റെ കാലിലോട്ട് പെരട്ടിയ നിമിഷം ഒരു ഇലക്ട്രിസിറ്റി പാസ്സായി ഇങ്ങനെ പാസ് ചെയ്ത് പോയതുപോലെ എനിക്ക് തോന്നി. എൻ്റെ കാലിൻ്റെ മരവിപ്പ് ആ നിമിഷം തന്നെ മാറിപ്പോയി. അതിനുശേഷം ഈ പക്കടിച്ച് വീണത് കൊണ്ടാണെന്ന് തോന്നണു ഈ കൈ പൊങ്ങില്ലായിരുന്നു എൻ്റെ കൈ. പക്ഷേ ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ഈ കൃപാസനം തൈലം മാത്രം പുരട്ടി.
പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, പിന്നെ കൃപാസന രോഗശാന്തി പ്രാർത്ഥന കൂടും. ഇതൊക്കെ മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതങ്ങനെ എപ്പോൾ അത് മാറിയെന്ന് എനിക്കല്ല, ഒരു മാസം കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ കൈ ഒട്ടും പൊങ്ങൂല്ലായിരുന്നു. കൈക്ക് ഭയങ്കര പെയിനും, ഏത് നേരവും എനിക്ക് രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. രാത്രിയാവുമ്പോഴത്തേക്കും കൈ അങ്ങോട്ട് നല്ല പെയിൻ തുടങ്ങും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഫ്രീസിങ് മസിൽസ് എന്നുള്ള ഒരവസ്ഥയിലോട്ട് എത്തി എന്ന് പറഞ്ഞു. കൈ ഇങ്ങനെ ഒരുതരം ഇവിടം കൊണ്ട് മരവി ഇത്രയും ഭാഗം കൈ ഇങ്ങനെ അവിടെ നിന്ന് തന്നെ കൈ സ്റ്റിഫായി പോയ പോലെയാണ് എനിക്ക് തോന്നിയത്, ഷോൾഡർ. പക്ഷേ ഞാൻ ഈ കൃപാസനം തൈലം പുരട്ടി ഈ കാശുരൂപം വെച്ച് ഞാൻ ഇങ്ങനെ രോഗശാന്തി പ്രാർത്ഥന, അതായത് ഒരു ദിവസം ഞാൻ മൂന്ന് പ്രാവശ്യം ഒരു മരുന്ന് പോലെ ഞാൻ ഈ രോഗശാന്തി പ്രാർത്ഥന ഈ തൈലം പുരട്ടി ഞാൻ കൂടുമായിരുന്നു. ഞാൻ പോലും അറിയാതെ ഒരു മൂന്നാഴ്ച കൊണ്ട് എൻ്റെ കംപ്ലീറ്റ് കൈ പൊങ്ങി, എൻ്റെ കൈ ഈസിയായിട്ട് ഇപ്പോൾ പൊങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവൻ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിന് ഫൈനൽ ഇയർ എക്സാം നടക്കുന്ന സമയത്ത് ഇവൻ്റെ ഒരു ഫ്രണ്ട് ഹോൾ ടിക്കറ്റ് കൊണ്ടുവരാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇവൻ ആ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവൻ്റെ വണ്ടിയിൽ ആ കുട്ടീനെയും കൊണ്ട് പോയി. തിരിച്ചു വന്ന് എക്സാമിൻ്റെ ടൈമിൽ തന്നെ തിരിച്ചിവരെത്തി. എങ്കിലും ആ എക്സാം എഴുതി കഴിയാൻ എക്സാം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ മുതൽ ഇവന് ടെൻഷൻ കൊണ്ട് ഒന്നും ഇങ്ങനെ എന്തൊക്കെയോ അവൻ എഴുതി വെച്ചു. അവൻ വീട്ടിൽ വന്ന് കിടന്ന് കരച്ചിലായിരുന്നു. കാരണം മമ്മി എനിക്ക് ഭയങ്കര മാർക്ക് കുറഞ്ഞു, ഞാൻ പാസ്സാവുമെന്ന് പോലും എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഇവൻ കരച്ചില്ല. ഞാൻ പറഞ്ഞു നമുക്ക് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു, ഇവനും പ്രാർത്ഥിച്ചു. അവൻ ആ ഒരു സബ് ആ ഒരു പേപ്പറിന് എയ്റ്റിയിൽ ഔട്ട് ഓഫ് സിക്സ്റ്റി ടു അതാണ് അവന് ലഭിച്ച മാർക്ക്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ചെയ്തു തന്നിട്ടുണ്ട്. അതൊന്നും എന്താ പറയുക, എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. എപ്പോഴും ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പം മാതാവ് കൂടെ നടക്കുന്നു, കൊണ്ട് നടക്കുന്നു. ജീവിതം ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ കാൽക്കീഴിൽ വെച്ച് ആണ് ഞങ്ങളുടെ ജീവിതം ഇപ്പം മുമ്പോട്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരുന്നത് ഈശോയും മാതാവും കൂടെയാണ്. ഈശോയ്ക്കും മാതാവിനും ആയിരം നന്ദി.
എൻ്റെ പേര് റീനി ജോസഫ്, അങ്കമാലി മൂക്കന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആറ് നിയോഗങ്ങൾ വെച്ചു. അതിൽ ഒരു നിയോഗം, രണ്ട് നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യത്തെ നിയോഗം പതിമൂന്ന് വർഷമായിട്ട് വിൽക്കാനിട്ടിരുന്ന സ്ഥലം ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടനെ തന്നെ എനിക്ക് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉടനെ തന്നെ ആ സ്ഥലം കച്ചവടമായി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മോൻ യു കെക്ക് പോകാനിരിക്കുകയായിരുന്നു.
അപ്പോൾ എല്ലാ പേപ്പേഴ്സും അവന് ഓക്കെ ആയി. പക്ഷേ പോണമെന്നവന് കൊറോണ ടെസ്റ്റ് നടത്തിയപ്പോൾ പോസിറ്റീവായി പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ യൂണിവേഴ്സിറ്റിയിലോട്ട് വിളിച്ച് അന്ന് തന്നെ പറഞ്ഞപ്പോൾ അവരൊരു മാസത്തെ ലീവ് കൊടുക്കുകയും ചെയ്തു. അവനിപ്പോൾ യു കെക്ക് പോകാനും സാധിച്ചു. അവിടെ ചെന്ന് പഠനം തുടങ്ങി പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. എല്ലാം നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയും.